ഹായ് ഹലോ ഗായ്സ്, നമ്മൾ സൺഡേ ആയതുകൊണ്ട് ഹോളി മാസിന് പോകാൻ റെഡിയാവുകയാണ്. ഞാൻ റെഡിയായി കഴിഞ്ഞു. ദേ ഞങ്ങളുടെ നോറക്കുട്ടീനെയും റെഡിയാക്കി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. തല്ലിക്കൂട്ടം ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ചേട്ടനുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് താമസിക്കുന്നത്. എവുപ്രാസ്യമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിന് അടുത്തായിട്ടാണ്. അപ്പം നമ്മൾ എവുപ്രാസ്യമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഹോളി മാസിനായി പോകുന്നത്. എവുപ്രാസ്യമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇവിടെ മാല ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ ഇരുപത്തി ഒമ്പതാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇവിടെ തിരുനാളായി എവുപ്രാസ്യമ്മയുടെ ആഘോഷിക്കുന്നത്. കാറിൽ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഒമ്പതരയ്ക്കാണ് ഹോളി മാസ് സ്റ്റാർട്ട് ചെയ്യുക. മോളിവിടെ തന്നെയാണ് കേരിസം പഠിക്കുന്നതും. അപ്പോൾ അതേ കാർ ദേ പാർക്കിങ്ങിൽ എത്താറായിട്ടുണ്ട് ഏതാണ്ട്.
ജില്ലയിലെ കാട്ടൂർ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിന് എലുവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും മൂത്ത മകളായി റോസ ജനിച്ചു. കുഞ്ഞുപ്രായം മുതൽക്കേ ദൈവഭക്തിയിലും ദൈവവിശ്വാസത്തിലും ഏവരെയും അതിശയിപ്പിച്ച ഒരു കുഞ്ഞായിരുന്നു അവൾ. ഒൻപതാം വയസ്സിൽ തന്നെ.
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാ
മരിച്ചാലും മറക്കില്ലാട്ടോ. ഇരുപത്തിയൊമ്പതാം തീയതി നമ്മളുടെ ഏപ്രാസ്യമ്മയുടെ മഠത്തിൽ തിരുനാൾക്ക് എല്ലാവരും വരണം.